കേരളത്തിൻ്റെ വൈജ്ഞാനിക പാരമ്പര്യം എന്ന നമ്മുടെ ഈ കേരള പഠനത്തിലെ മൂന്നാമത്തെ ലേഖനം എഴുതിയത് ഡോക്ടർ പ്രിൻസ് മോൻ ജോസാണ്. അപ്പോൾ ഈ ഒരു ലേഖനത്തിൽ പറയുന്നത് വളരെയധികം പ്രാചീനമായ കാലം മുതൽ നമുക്ക് സമ്പന്നമായ ഒരു വിജ്ഞാന പാരമ്പര്യം ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വൈജ്ഞാനിക മേഖലകളിലെ ആചാര്യന്മാരും അവരുടെ വൈജ്ഞാനിക പദ്ധതികളും ഗ്രന്ഥങ്ങളും ഒക്കെ ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശീയമായി രചിക്കപ്പെട്ട അല്ലെങ്കിൽ ഇവിടെ രചിക്കപ്പെട്ട സംസ്കൃത കൃതികളുണ്ട്. അതേപോലെ തന്നെ തമിഴ്, ഗ്രീക്ക് തുടങ്ങിയ ഭാഷകളിലായി രചിക്കപ്പെട്ട കൃതികളും അതുപോലെ തന്നെ അവയുടെ വ്യാഖ്യാനങ്ങളും ഒക്കെ ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രാചീനമായ നമ്മുടെ വിദ്യാശാലകൾ, അതുപോലെ തന്നെ കളരികളുണ്ട്, കച്ചങ്ങളുണ്ട്. പിന്നെ പൗരാണിക വിജ്ഞാനത്തിൻ്റെ ഉറവിടങ്ങൾ, അതുപോലെ ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം, നമ്മുടേതായ ഒരു നാട്ടുവൈദ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയുർവേദം, വാസ്തുവിദ്യ, ഇവയിലൊക്കെ സമ്പന്നമായിരുന്നു നമ്മുടെ കേരളം. അത്തരം കേരളീയമായ വൈജ്ഞാനിക മേഖലകളൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ സമ്പന്നമായിരുന്നു എന്ന് ഈ ഒരു കേരളത്തിൻ്റെ വൈജ്ഞാനിക പാരമ്പര്യം എന്ന ഭാഗത്ത് ലേഖകൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇവയെക്കുറിച്ചുള്ള പഠനമാണ് കേരളത്തിൻ്റെ വൈജ്ഞാനിക പാരമ്പര്യം എന്ന ലേഖനത്തിൽ ഡോക്ടർ പ്രിൻസ് മോൻ ജോസ് പറയുന്നത്.